Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള മൂന്നാമത്തെ ലെസനാണ് ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യത്തെക്കുറിച്ചാണ്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് പൊതുവെ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എങ്കിലും പല ഭാഗങ്ങളിലും താപനിലയിലും മഴയിലും സ്ഥലകാല വ്യത്യാസങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി. പീഠഭൂമി പ്രദേശത്ത് ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. സമുദ്രത്തിൽ നിന്നുള്ള അകലം, അതുപോലെ പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിൻ്റെ ഗതി. ഇത്രയും കാര്യങ്ങളാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിൻ്റെ ഗതി. പീഠഭൂമി പ്രദേശത്തിൻ്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ പഠിച്ചതാണ്. പർവ്വത പ്രദേശങ്ങളുണ്ട്, അതേപോലെ തന്നെ നദീ താഴ്വരകൾ കാണാനായിട്ട് സാധിക്കും. പർവ്വത മേഖല ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം എന്ന് പറയുന്നത് 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. പർവ്വത മേഖലകൾ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തുണ്ടാകുന്ന ശരാശരി താപനില 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. അതേസമയം മാർച്ച് മാസത്തിൽ ഡെക്കാൻ പീഠഭൂമിയിലെ താപനില സാധാരണ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. മാർച്ച് മാസത്തിലെ ഡെക്കാൻ പീഠഭൂമിയിലെ താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഉയരുന്നത്. പശ്ചിമഘട്ടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലാണെങ്കിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, ഉയർന്ന പ്രദേശങ്ങളിൽ ഉയരം കൂടുന്തോറും താപനില കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ, പശ്ചിമഘട്ടത്തിൻ്റെ ഉയർന്ന പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്തുന്നത്. പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിലാണെങ്കിൽ ശൈത്യകാലമാകുന്നതോടുകൂടി ദൈനിക താപാന്തരം വളരെ കൂടുതലായിരിക്കും. ദൈനിക താപാന്തരം എന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് ഒരു ദിവസം അനുഭവപ്പെടുന്ന ഏറ്റവും കൂടിയ താപനിലയും ഏറ്റവും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ്. ഏറ്റവും കൂടിയ ചൂട് 35 ഡിഗ്രിയാണ്, ഏറ്റവും കുറഞ്ഞ ചൂട് 25 ഡിഗ്രി ആണെങ്കിൽ അത് തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം എന്ന് അറിയപ്പെടുന്നത്. പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം അല്ലെങ്കിൽ diurnal range of temperature വളരെ കൂടുതലാണ്. ഇതിന് കാരണം രാത്രിയിലെ താപം വളരെയധികം കുറയുന്നതാണ്. രാത്രികാലത്തെ താപം വളരെ കുറയുന്നത് കൊണ്ടാണ് ദൈനിക താപാന്തരം ശൈത്യകാലത്ത് വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
ഉപദ്വീപിന് പുറത്തായിട്ടും പീഠഭൂമി കാണപ്പെടാറുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. രാജസ്ഥാനിലെ ജയ്സാൽമിർ, രാജസ്ഥാനിലുള്ള ജയ്സാൽമിർ എന്ന പ്രദേശത്ത് മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇത് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. രാജസ്ഥാനിലെ ജയ്സാൽമിറിൽ കാണപ്പെടുന്ന മാർബിൾ, സ്ലേറ്റ്, നൈസ്, മാർബിളും സ്ലേറ്റും നൈസും കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ഈ ഭാഗം ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ വടക്ക് കിഴക്കായിട്ട്, ഇന്ത്യയുടെ വടക്ക് കിഴക്കായി നിൽക്കുന്ന മേഘാലയ പീഠഭൂമി, മേഘാലയ പീഠഭൂമിയും ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഭൂമിയുടെ ചലനം മൂലം വേർപെട്ടതാണ് എന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കായി വേറിട്ട് നിൽക്കുന്ന മേഘാലയ പീഠഭൂമി ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിരുന്നു. ഭൂമിയുടെ ചലനം മൂലം, ഭൗമചലനം മൂലം ഇത് വേർപെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ മറ്റൊരു പ്രദേശമാണ് ഗുജറാത്തിലെ കച്ച് കത്തിയവാർ മേഖല. ഗുജറാത്തിലുള്ള കച്ച് കത്തിയവാർ മേഖലയിൽ കാണപ്പെടുന്ന ശിലാതലപ്പുകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ട് ഉപദ്വീപിന് പുറത്ത് കണ്ടെത്തിയിട്ടുള്ള പീഠഭൂമി പ്രദേശമാണ് രാജസ്ഥാനിലെ ജയ്സാൽമീർ. അതുപോലെ തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കായി വേറിട്ട് നിൽക്കുന്ന മേഘാലയ പീഠഭൂമി, ഗുജറാത്തിലെ കച്ച് കത്തിയവാർ മേഖലയിലെ ശിലാതലപ്പുകൾ. പശ്ചിമഘട്ട മലനിര ഇന്നലെ നമ്മൾ മാപ്പിൽ നോക്കിയതാണ്. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയിൽ മിക്കവാറും പ്രദേശങ്ങളിലെല്ലാം മഴ മിതമായോ വിരളമായോ ആണ് അനുഭവപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവിലാണ് മഴ ലഭിക്കുന്നത്. ആ ഒരു പ്രദേശം ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയുടെ മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമായോ വിരളമായോ മാത്രമേ ലഭിക്കുന്നുള്ളൂ. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവിൽ തട്ടിയാണ് വായു ഉയരുന്നത്. അറബിക്കടൽ വഴി എത്തുന്ന ഈ കാറ്റുകൾ പടിഞ്ഞാറേ ചരിവിൽ, അതായത് ഈ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവിൽ തട്ടി ഉയർന്നു പോകുന്നു. ഈ ഉയർന്നു പോകുന്ന ഈർപ്പവാഹിയാണ്, അതായത് ഈ കടലിൽ നിന്നും വെള്ളം വഹിച്ചു കൊണ്ടുവരുന്ന കാറ്റാണ്. ഇത് ഉയരുന്നതിനനുസരിച്ച് വായു തണുക്കുകയും കാറ്റിന് അഭിമുഖമായ വശത്ത്, അതായത് ഈർപ്പം കൊണ്ടുവരുന്ന ഈ കാറ്റ് മുകളിലേക്ക് ഉയരുന്നതിനനുസരിച്ച് വായു തണുക്കുകയും കാറ്റിന് അഭിമുഖമായി വരുന്ന വശത്ത് വലിയ തോതിൽ മഴ പെയ്യാൻ കാരണമാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ പശ്ചിമഘട്ടം അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കൂടുതൽ മഴ ലഭിക്കുന്നത്. കേരളത്തിലും മറ്റ് പ്രദേശങ്ങളിലെല്ലാം മഴ ലഭിക്കാൻ കാരണമാവുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കാലയളവിൽ 250 സെൻറ്റിമീറ്റർ മുതൽ 400 സെൻറ്റിമീറ്റർ വരെയാണ് മഴ ലഭിക്കുന്നത്. 250 സെൻറ്റിമീറ്റർ മുതൽ 400 സെൻറ്റിമീറ്റർ വരെ ഈ ഒരു സമയത്ത് പടിഞ്ഞാറൻ തീരത്തും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും മഴ ലഭിക്കുന്നു. അതേസമയം ഈ വായു പശ്ചിമഘട്ടം കടന്ന് കിഴക്കോട്ട് വരുന്ന സമയത്ത്, പശ്ചിമഘട്ടവും കടന്ന് കിഴക്കോട്ട് പ്രവേശിക്കുന്ന സമയത്ത് വായുവിലുള്ള വെള്ളത്തിൻ്റെ അംശം കുറയുന്നു. ഈ വെള്ളത്തിൻ്റെ അംശം കുറവായതുകൊണ്ട് തന്നെ കിഴക്കേ ചരിവിലോട്ട് താഴ്ന്നിറങ്ങുന്ന വായു ഈർപ്പരഹിതമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള പ്രദേശങ്ങളിലെല്ലാം മഴ വളരെ കുറച്ച് മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പീഠഭൂമി പ്രദേശത്ത് മഴ കുറവായിട്ട് അനുഭവപ്പെടുന്നത്. ഇവിടെ ലഭിക്കുന്നത് 50 സെൻറ്റിമീറ്ററിൽ കുറവ് മഴ മാത്രമാണ്. 50 സെൻറ്റിമീറ്ററിൽ കുറവ് മഴ മാത്രമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രദേശങ്ങളെയാണ് മഴ നിഴൽ പ്രദേശങ്ങൾ അല്ലെങ്കിൽ റെയിൻ ഷാഡോ റീജിയൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവുന്ന രീതിയിൽ ചിത്രത്തിൻ്റെ സഹായത്തോടെ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇതിൽ ഈ ഒരു ഭാഗത്താണ് കടൽ കാണപ്പെടുന്നത്. ഈ കടലിൽ നിന്നും വരുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് ഈർപ്പവാഹിയാണ്, അതായത് വെള്ളത്തെയും വഹിച്ചു കൊണ്ടുവരുന്ന കാറ്റാണ്. ഈ കാറ്റ് പശ്ചിമഘട്ടത്തിൽ തട്ടി മുകളിലോട്ട് ഉയരുന്നു. ഈ മുകളിലോട്ട് ഉയരുന്ന കാറ്റ് തണുക്കുകയും ഇതിൻ്റെ ഫലമായി അവിടെ മേഘരൂപീകരണം നടക്കുകയും ചെയ്യുന്നു. ഈ മേഘങ്ങൾ കാരണം പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ പെയ്യുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് മഴ ലഭിക്കുന്നു. 250 സെൻറ്റിമീറ്റർ മുതൽ 400 സെൻറ്റിമീറ്റർ വരെ മഴയാണ് ഈ ഭാഗത്ത് ലഭിക്കുന്നത്. അതേസമയം ഈ കാറ്റ് പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്ക് വശത്തോട്ട് പ്രവേശിക്കുമ്പോഴേക്കും ആ കാറ്റിൽ അടങ്ങിയിട്ടുള്ള വെള്ളത്തിൻ്റെ അംശം കുറയുകയും ഈർപ്പരഹിതമായ കാറ്റാണ് പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്ക് ഭാഗത്തോട്ട് പ്രവേശിക്കുന്നത്. കിഴക്ക് ഭാഗത്തോട്ട് താഴ്ന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. താഴ്ന്ന് ഇറങ്ങുന്നതിനനുസരിച്ച് ചൂട് കൂടുകയാണ് ചെയ്യുക. ചൂട് കൂടുന്ന ഭാഗത്ത് നമുക്ക് മേഘരൂപീകരണം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഭാഗത്ത് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ മഴ മാത്രമാണ്. അതുകൊണ്ട് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്ന പേരാണ് മഴനിഴൽ പ്രദേശമെന്ന്. മഴനിഴൽ പ്രദേശമെന്ന് അറിയപ്പെടുന്നു. കാറ്റിന് അഭിമുഖമായ വശത്താണ് മഴ ലഭിക്കുക. മലനിരകൾ ഉള്ള പ്രദേശങ്ങളിൽ കാറ്റിന് അഭിമുഖമായ വശത്ത് മഴ ലഭിക്കുകയും കാറ്റിന് പ്രതിമുഖമായ വശത്താണ് മഴ നിഴൽ പ്രദേശം രൂപം കൊള്ളുന്നത്. കാറ്റിന് പ്രതിമുഖമായ വശത്താണ് മഴ നിഴൽ പ്രദേശം രൂപം കൊള്ളുന്നത്. ഓരോ സെൻറ്റൻസും മനസ്സിലാക്കുക, കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് വരുന്ന സമയത്ത് എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഇനി ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് മഹാരാഷ്ട്രയുടെ തീരത്തെത്തുന്നതോടുകൂടി മഹാരാഷ്ട്ര വഴി ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദാ താപ്തി നദീതടങ്ങളിലൂടെ എവിടെ എത്തുന്നു? ഉപദ്വീപിലേക്ക് പ്രവേശിക്കും. നർമ്മദ താപ്തി നദീതടങ്ങളിലൂടെയാണ് ഉപദ്വീപിൽ പ്രവേശിക്കുന്നത്. ഇത് മധ്യ ഇന്ത്യയിലുടനീളം മിതമായ തോതിൽ മഴ ലഭിക്കാൻ കാരണമാവുന്നു. ഈ കാലത്ത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും ചെറിയ തോതിൽ മഴ ലഭിക്കാറുണ്ട്. അതേസമയം വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലത്ത് ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ മഴ മിതമായോ വിരളമായോ ആണ് ലഭിക്കുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവിലാണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. അതേസമയം വടക്ക് കിഴക്കൻ മൺസൂൺ അല്ലെങ്കിൽ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലത്താണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അതിന് കാരണം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ഈ ഒരു സമയത്താണ് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ ചുഴികൾ രൂപം കൊള്ളുന്നത്. ഈ ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിൻ്റെ കിഴക്കൻ തീരത്ത്, പ്രത്യേകിച്ചും തമിഴ്നാട് ആന്ധ്ര തീരങ്ങളിലാണ് വലിയ മഴ ഉണ്ടാക്കുന്നത്. തമിഴ്നാട് ആന്ധ്ര തീരങ്ങളിലാണ് വലിയ തോതിൽ മഴയുണ്ടാകാൻ കാരണമാവുന്നത്. ആ ഭാഗത്ത് പൂർവ്വഘട്ടം കൂടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് പീഠഭൂമിയിലേക്ക് ഈ ഒരു മഴ എത്തുന്നില്ല. അടുത്തത് ഉപദ്വീപീയ നദികളാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ചരിഞ്ഞ സൈഡ് വ്യൂ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം രണ്ട് സൈഡ് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ അറബിക്കടലാണ്, ഈ ഭാഗത്ത് ബംഗാൾ ഉൾക്കടലാണ്. അറബിക്കടലിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിലുള്ള പ്രദേശം ഒരു ചരിഞ്ഞ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അറബിക്കടലിനടുത്തായിട്ടാണ് പടിഞ്ഞാറൻ തീരസമതലം, തീരസമതലത്തിന് തൊട്ടടുത്ത് പശ്ചിമഘട്ട മലനിരകൾ. ഈ പശ്ചിമഘട്ട മലനിരയ്ക്കും അതേപോലെ കിഴക്ക് ഭാഗത്തുള്ള കിഴക്കൻ തീരസമതലം, അതിന് തൊട്ടടുത്തുള്ള പൂർവ്വഘട്ടം, ഈ പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലുള്ള ഉപദ്വീപീയ പീഠഭൂമിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ പ്രത്യേകത പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പശ്ചിമഘട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളിൽ കൂടുതലും ഒഴുകുന്നത് കിഴക്കോട്ടായിരിക്കും. ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജലവിഭാജകം അല്ലെങ്കിൽ വാട്ടർ ഡിവൈഡായി കണക്കാക്കുന്നത് പശ്ചിമഘട്ടത്തിനെയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജലവിഭാജകം അല്ലെങ്കിൽ വാട്ടർ ഡിവൈഡായി കണക്കാക്കപ്പെടുന്നത് പശ്ചിമഘട്ടമാണ്.
ഈ ഉപദ്വീപീയ നദിയിലെ നീരൊഴുക്കിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഉപദ്വീപീയ നദിയിലെ നീരൊഴുക്ക് അല്ലെങ്കിൽ ആ നദീവ്യൂഹത്തിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. പശ്ചിമഘട്ടവും മധ്യ ഉന്നത തടം, ഇന്നലെ നമ്മൾ പഠിച്ചു, മധ്യ ഉന്നത തടത്തിലെ മലനിരകളും ഡൽഹി കുന്നുകൾ വരെ നീളുന്ന ആരവല്ലി നിരയും ചേർന്നാണ് ഇങ്ങനെ മൂന്നായിട്ടുള്ള വിഭജനം സാധ്യമാക്കുന്നത്. പശ്ചിമഘട്ടവും മധ്യ ഉന്നത തടത്തിലുള്ള മലനിരകളും ഡൽഹി കുന്നുകൾ വരെ നീളുന്ന ആരവല്ലി നിരയും ചേർന്നാണ് ഉപദ്വീപീയ നീരൊഴുക്കിനെ മൂന്നായി തിരിക്കുന്നത്. ഒന്നാമത്തേതാണ് കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, വടക്കോട്ടൊഴുകി യമുനയിലും ഗംഗയിലും ചേരുന്ന നദികൾ. ഇങ്ങനെ മൂന്നായിട്ടാണ് ഉപദ്വീപീയ നീരൊഴുക്കിനെ നമുക്ക് തിരിക്കാനായിട്ട് കഴിയുന്നത്. കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, വടക്കോട്ടൊഴുകി ഗംഗയിലും യമുനയിലും ചേരുന്ന നദികൾ. ഇനി ഇവ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് പഠിക്കണം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.